അതിൻ്റെ മൂന്നാം ഭാഗം അവതരിപ്പിക്കാൻ വേണ്ടി റഷീദ് വാഫിയെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ മൻ ഉർസില റഹ്മത്തുൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ ഗുരു ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏറെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഈ ഫിഖ്ഹ് സെമിനാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മുമ്പേ വന്ന രണ്ടവതാരകർ ആദ്യം ഇൻഷുറൻസിൻ്റെ ചരിത്രവും ഇന്ന് നിലവിലുള്ള ഇൻഷുറൻസുകൾ ഏതെല്ലാമെന്നും ഇവിടെ വളരെ വ്യക്തമായി വിവരിക്കുകയുണ്ടായി. രണ്ടാമത്തെ അവതരണത്തിൽ ഇൻഷുറൻസിൻ്റെ ഇസ്ലാമിക മാനം എന്താണ് എന്നും വിശദീകരിക്കുകയുണ്ടായി. ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നിട്ടുള്ള പഠനങ്ങളിൽ ഇൻഷുറൻസ് നിഷിദ്ധമാണ് എന്ന് പറയുന്നവർ ഉദ്ധരിക്കുന്ന ന്യായങ്ങൾ, കാരണങ്ങൾ എന്താണ് എന്നുള്ളതാണ്. ആ കാരണങ്ങൾ എത്രത്തോളം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയാണ് എന്ന ഒരു പരിശോധനയാണ് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. ഇൻഷുറൻസ് നിഷിദ്ധമാണ് എന്ന് പറയപ്പെടാനുള്ള കാരണമായിട്ട് ഉദ്ധരിക്കപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇൻഷുറൻസിൽ ഇസ്ലാം വിലക്കിയ ചൂതാട്ടം, ഖിമാറ് വരുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായി പറയുന്നത് ഇൻഷുറൻസിൽ ഗറർ, വഞ്ചന വരുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായി ഇസ്ലാം വളരെ കർശനമായി വിലക്കിയ റിബ, പലിശ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് മൂന്നും പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് മൂന്നും ഇൻഷുറൻസിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് നമുക്ക് ഖിമാറ് പരിശോധിച്ച് നോക്കാം.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 3 സ്ഥലങ്ങളിൽ മൈസിർ എന്ന് പ്രയോഗിച്ചതായിട്ട് കാണാവുന്നതാണ്. സൂറത്തുൽ ബഖറയിൽ 219-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ വ മനാഫിഉ ലിന്നാസ് വ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. സൂറത്തുൽ മാഇദയിൽ 90-ാമത്തെ വചനത്തിലും മൈസിർ എന്ന് പ്രയോഗിച്ചതായിട്ട് കാണാവുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സുൻ മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. സൂറത്തുൽ മാഇദയിൽ തന്നെ 91-ാമത്തെ വചനത്തിലും മൈസിർ എന്ന പ്രയോഗം കാണാവുന്നതാണ്. ഇന്നമാ യുരീദു ശൈത്വാൻ അൻ യൂഖിഅ ബൈനക്കും അൽ അദാവത വൽ ബഗ്ലാഅ ഫിൽ ഖംർ വൽ മൈസിർ വയസുദ്ദക്കും അൻ ദിക്രില്ലാ വ അനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. ഖുർആനിൽ മൈസിർ എന്നും ഹദീസിൽ ഖിമാർ എന്നും വന്നിട്ടുള്ള ഈ ഖിമാറിനെ കുറിച്ച് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വളരെ വിശദമായിട്ട് അവരുടെ തഫ്സീറുകളിൽ വിവരിച്ചതായിട്ട് കാണാവുന്നതാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ വാള്യം നമ്പർ 6 പേജ് നമ്പർ 39-40 ഇത് വിശദീകരിക്കുന്നത് കാണാവുന്നതാണ്. അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഇങ്ങനെ പറയാം. 10 ആളുകൾ, 10 കോലുകൾ, ആ കോലുകളിൽ ഓരോ കോലിലും 7 കോലിൽ നിശ്ചിത ഒരു സംഖ്യ രേഖപ്പെടുത്തുകയും 3 കോലിൽ 0 രേഖപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം ഒരു പെട്ടിയിൽ നിക്ഷേപിക്കുന്നു. അതിനുശേഷം ഈ 10 ആളുകൾക്കും സർവാംഗീകൃതനായൊരു വ്യക്തി ഈ ഓരോ കോലും ഈ 10 ആളുകളുടെയും പേരിലെടുക്കുകയും ഇതിൽ 0 അല്ലാത്ത സംഖ്യകൾ കിട്ടിയ ആളുകൾക്ക്, ഈ 0 കിട്ടിയ ആളുകൾ അവർക്ക് എത്രയാണോ സംഖ്യ കിട്ടിയത് ആ എണ്ണം ഒട്ടകം നൽകുന്ന ഈ ഒരു സംഗതിക്കാണ് ഖിമാർ, ചൂതാട്ടം എന്ന് പറയുന്നത്. ഇത് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ ഇത് വിവരിച്ചതായിട്ട് കാണാവുന്നത്. ഈ ഖിമാർ ഹറാമാണെന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ കഫുർ റഅ എന്ന ഗ്രന്ഥത്തിൽ കാണാവുന്നതാണ്. വസൂറത്തുൽ ഖിമാർ അൽ മുജ്മഅ അലൈഹ അൻ യുഖ്റജൽ ഐവലു മിനൽ ജാനിബൈൻ മഅ തകാഫുഇഹിമ ലിതഹ്രീമി ദാലിക ബിന്നസ്.
ഇതിൽ മൈസിർ ഫിൽ ആയ ഹുവൽ ഖിമാർ വവജ്ഹു ഹുർമതിഹി അന്ന കുല്ല വാഹിദിൻ മിൻഹുമാ മുതറദ്ദിദുൻ ബൈന അൻ യഗ്ലിബ സാഹിബഹു ഫയഗ്നം ഔ യഗ്ലിബഹു സാഹിബുഹു ഫയഗ്റം. ഇതിൽ ഖിമാർ ഹറാമാവാനുള്ള ന്യായമായി ഫുഖഹാ പറയുന്നത് വവജ്ഹു ഹുർമതിഹി അന്ന കുല്ല വാഹിദിൻ മിൻഹുമാ മുതറദ്ദിദുൻ ബൈന അൻ യഗ്ലിബ സാഹിബഹു ഫയഗ്നം ഔ യഗ്ലിബഹു സാഹിബുഹു ഫയഗ്റം എന്നുള്ളതാണ്. അതായത് ഈ ഖിമാറിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും ലാഭമോ അല്ല നേട്ടമോ നഷ്ടമോ രണ്ടാലൊന്ന് ഉണ്ടാവാനുള്ള ഉറപ്പായ സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതേ ആശയം തുഹ്ഫ, ഷിർവാനി, ഫത്ഹുൽ ബാരി തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാവുന്നതാണ്. അഥവാ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും നേട്ടത്തിനോ നഷ്ടത്തിനോ അനിവാര്യമായും സാധ്യതയുള്ള മത്സര സ്വഭാവത്തിലുള്ള രീതിയിൽ നടക്കുന്ന കളികളാണ് ഖിമാർ എന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു ചോദ്യം, ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ ലഅബില്ലാതെയും കളിയല്ലാതെയും ഖിമാർ വരാം എന്ന് തോന്നിക്കുന്ന ഇബാറത്തുകളുണ്ടല്ലോ. ആ ഇബാറത്തുകൾ നമുക്ക് പരിശോധന വിധേയമാക്കേണ്ടതുണ്ട്. ബുജൈരിമിയിൽ ഒരു ഇബാറത്ത് കാണാവുന്നതാണ്. ഖൗലുഹു വഹുവ സൂറത്തുൽ ഖിമാർ അൽ മുഹറം ബികസ്രിൽ ഖാഫ് വഹുവ അൽ മുസമ്മ ഇൻദഹും ബിൽ മുറാഹന കമാ ഖാലഹുൽ ബർമാവിയു വഹുവ കുല്ലു ഷൈഇൻ തറത്തബ അലൈഹി ഗുൻമുൻ ഔ ഗുർമുൻ. വഹുവ കുല്ലു ഷൈഇൻ തറത്തബ അലൈഹി ഗുൻമുൻ ഔ ഗുർമുൻ. നേട്ടമോ നഷ്ടമോ ഉണ്ടായേക്കാവുന്ന എല്ലാ ഷെയ്യും, ഇവിടെ ഷെയ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഇതേ പ്രയോഗം ഷെയ് എന്ന് ഫത്ഹുൽ ബാരിയിലും കാണാവുന്നതാണ്. അൽ ഖിമാർ മഅറൂഫുൻ വഹുവ ജഅലു ഷൈഇൻ ലിമൻ യഗ്ലിബു മുത്ലഖൻ ഫി അയ്യി ഷൈഇൻ കാന. ഇവിടെ ഉപയോഗിച്ചുള്ള ഷെയ് കൊണ്ടുള്ള ഉദ്ദേശം ലഅബാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്ഹുൽ ബാരിയിൽ തന്നെ വിവരിച്ചതായിട്ട് കാണാവുന്നതാണ്. കാരണം ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, വ അശാറ ബിദാലിക ബാബു കുല്ലു ലഹ്വിൻ ബാത്തിലുൻ, എല്ലാ ലഹുവും ബാത്തിലാണ് എന്ന് തുടങ്ങുന്ന എന്നർത്ഥം വരും തുടങ്ങുന്ന ഒരു ബാബിൻ്റെ താഴെയായിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി വിശദീകരിക്കുമ്പോൾ ആ ബാബിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, വ അശാറ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിച്ചു, ബിദാലിക ഈ ബാബ് കൊണ്ട്, ഇല അന്നൽ ഖിമാറ മിൻ ജുംലത്തിൽ ലഹ്വി, ഖിമാർ എന്ന് പറഞ്ഞാൽ ലഹ്വിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയും. അതുകൊണ്ട് മുകളിൽ ഉദ്ധരിക്കപ്പെട്ട ഷെയ്യ് കൊണ്ട് അർത്ഥമാക്കുന്നത് ലഅബാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മാത്രവുമല്ല ഇമാം ബഹുമാനപ്പെട്ട അബൂബക്കർ റാസി, ഭാഷാ പണ്ഡിതനായ അബൂബക്കർ റാസി റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖ്താറു സിഹാഹ് എന്ന ഗ്രന്ഥത്തിൽ ഖാമറഹു ഫഖമറഹു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേർ ഖിമാറിൽ ഏർപ്പെട്ടു, ഫഖമറഹു ഒരാൾ മറ്റേയാളെ ഖമറഹു ഗലബഹു ഫി ലഅബിൽ ഖിമാർ എന്നാ പറയുക. ഗലബഹു ഫി ലഅബിൽ ഖിമാർ, ഖിമാർ എന്ന ലഅബിൽ ഒരാൾ മറ്റേയാളെ പരാജയപ്പെടുത്തി. വളരെ വ്യക്തമാണ്. ഖിമാർ ലഅബിൽ വരുന്നതിനാണ് ഖിമാർ എന്ന് പറയുന്നത്. ലഅബിൽ മത്സര സ്വഭാവത്തിൽ വരുന്നതിനാണ് ഖിമാർ എന്ന് പറയുന്നത്. ഈ ഇബാറത്തുകളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നു. ഇനി നമുക്കിത് ഇൻഷുറൻസിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇന്ന് നിലവിൽ ഇവിടെ വിശദീകരിക്കപ്പെട്ട ആരോഗ്യ അതല്ലെങ്കിൽ വാഹന, നമ്മൾ ജനറൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഈ ഇൻഷുറൻസുകളിൽ ഖിമാർ ഒരു നിലക്കും വരുന്നില്ല എന്നുള്ളതാണ്. കളി എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളിലാണ് ഖിമാർ വരിക എന്ന് നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. നോക്കൂ, സാധാരണ മുസാബക്കയിലും ലോട്ടറിയിലുമൊക്കെ നടക്കുന്നത് പോലെ ഓരോരുത്തരും വിന്നറാകണം, എനിക്ക് വിന്നറാകണം എന്ന ആഗ്രഹം ഇവിടെ ഒരിക്കലും ഇൻഷുറൻസിൽ വരുന്നില്ലല്ലോ. നമ്മളാരും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ട് എനിക്ക് രോഗമുണ്ടാവട്ടെ രോഗമുണ്ടാവണേ എന്നാരും ആഗ്രഹിക്കുന്നില്ല. അതൊരിക്കലും വിന്നറാവണം എന്നൊരു ഒരു ഒരു ആശയമേ ഇൻഷുറൻസിൽ ഉദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തറദ്ദിദുൻ ബൈന ഗുൻമിൻ വഗുർമിൻ, നേട്ടത്തിനോ നഷ്ടത്തിനോ തുല്യ സാധ്യത എന്ന കാരണം ഇതുവഴി ഇല്ലാതാവുന്നു. അതുകൊണ്ട് ഖിമാർ എന്ന സംഗതി ഇൻഷുറൻസിൽ വരുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നു. ഇനി രണ്ടാമത് വഞ്ചന, ഗറർ ഇൻഷുറൻസിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ്. ഇടപാടിൽ നഷ്ടം ഉണ്ടാവാനും ഇല്ലാതിരിക്കാനും സാധ്യത ഉണ്ടാവുകയും നഷ്ടസാധ്യത കൂടുകയും ചെയ്യുന്നതിനാണ് ഫുഖഹായിൻ്റെ ഭാഷയിൽ ഗറർ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിൻ്റെ തുഹ്ഫയിൽ കാണാവുന്നതാണ്, മുഗ്നിയിൽ കാണാവുന്നതാണ്, അൽ ഹാവി അൽ കബീറിലൊക്കെ ഇത് കാണാവുന്നതാണ്. അൽ ഗറർ വഹുവ മഹ്തമൽ അംറൈൻ അഗ്ലബുഹുമാ അഖ്വഫുഹുമാ എന്ന് കാണാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഗറർ ഇസ്ലാം ഇത്ര കർശനമായിട്ട് ഗറർ പാടില്ല എന്ന് പറയുന്നത്? കാരണം ഇടപാടിൽ രണ്ടു പേർക്കും കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണമെന്നത് കച്ചവടം ശരിയാവാനുള്ള ഒരു പ്രധാന നിബന്ധനയാണല്ലോ. കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള കച്ചവടം എല്ലാം ഇസ്ലാം നിരോധിക്കുന്നതിനാലാണ് ഇങ്ങനൊരു നിബന്ധന തന്നെ വെച്ചിട്ടുള്ളത്. കച്ചവടവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഈ പ്രസ്തുത ഈ നിയമത്തിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. ഉദാഹരണമായിട്ട് വാങ്ങിയ വ്യക്തിക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കാത്ത വസ്തുക്കളുടെ വിൽപ്പന, വിൽപ്പന നടത്തിയവൻ ഉടമസ്ഥതയില്ലാത്ത വസ്തുക്കളുടെ വിൽപ്പന, വിൽപ്പന നടത്തിയ വ്യക്തിയുടെ ഉടമസ്ഥതയില്ലാത്ത വസ്തുവാണ് അത് വിൽപ്പന നടത്തി, നിർണിതമല്ലാത്തതിനാലോ വ്യക്തതയില്ലാത്തതിനാലോ നഷ്ടസാധ്യതയുള്ള കച്ചവടം, ഇതൊക്കെ നിയമപ്രകാരം ശരിയല്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതാണ്.
എന്നാൽ ഖറർ, നമ്മളിവിടെ സൂചിപ്പിക്കപ്പെട്ട ഖറർ, വഞ്ചന വരുന്നത് ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പരസ്പര കൈമാറ്റ ഇടപാടായ, അതായത് മുആവല, പരസ്പര കൈമാറ്റ ഇടപാടുകളിലാണ് ഖറർ വരുന്നത് ഇസ്ലാം വിലക്കിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ ഈ ഹദീസ് കാണാവുന്നതാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബൈഇൽ ഹസാ വ അൻ ബൈഇൽ ഖറർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈഇൽ ഖറർ നബി നിരോധിച്ചിരിക്കുന്നു എന്ന് കൃത്യമായ ഹദീസിൻ്റെ നെസ് കാണാവുന്നതാണ്. ഇവിടെ ബൈഇൽ ഖറർ എന്നാ പറഞ്ഞത്. ഇവിടെ ബൈ എന്നതുകൊണ്ടുള്ള വിവക്ഷ ഇരുഭാഗത്തു നിന്നും വസ്തുക്കളോ ഉപകാരങ്ങളോ ഉപാധി വെച്ചുള്ള മുആവല ഇടപാടുകളാണെന്ന് ഫുഖഹായിൻ്റെ ഇബാറത്തുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ മുആവലയല്ലാത്ത ഇടപാടുകളിൽ ഖറർ പ്രശ്നമല്ല എന്ന് മനസ്സിലായല്ലോ. നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ ഫതാവ കുബ്രയുടെ ഒരു ഇബാറത്ത് വായിക്കാവുന്നതാണ്. ഖുൽതു അൽ ജാമിഉ ബൈനഹുമാ അന്ന കുല്ലൻ ലാ മുആവലത ഫീഹി വഇന്നമാ ഹുവ മഹ്ലു തബർറുഇ ഫസാവാഹ മിൻ ഹാദിഹിൽ ഹൈസിയ വസഹ ബിൽ മജ്ഹൂൽ ലിഅന്ന അൽ ജഹ്ല ഇന്നമാ യുഅസ്സിറു ഫീമാ ഫീഹി മുആവലത്തുൻ വനഹ്വുഹാ ഹദ്റൻ മിനൽ ഗററിൽ മൻഹിയി. ലിഅന്നൽ, ഈ ഇബാറത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, ലിഅന്നൽ ജഹ്ല ഇന്നമാ യുഅസ്സിറു ഫീമാ ഫീഹി മുആവല, മുആവലയുള്ളതിൽ മാത്രമാണ് ജഹ്ല് തഅസീർ ചെയ്യുന്നത്, ജഹ്ല് പ്രശ്നമായി വരുന്നത്. മാത്രമല്ല റൗലയുടെ ഒരു ഇബാറത്തിൽ കാണാവുന്നത് ലിഅന്നൽ ഗററ ലാ യുഹ്തമലു ഫിൽ മുആവലാത്ത്, മുആവലാത്തിൽ പരസ്പര കൈമാറ്റ ഇടപാടുകളിൽ ഗറർ പൊറുക്കപ്പെടുകയില്ല എന്ന് കാണാവുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, നേരത്തെ ഇവിടെ പറയുകയുണ്ടായി, ഇതിന് തൊട്ട് മുമ്പ് അവതരിപ്പിച്ച പ്രബന്ധത്തിൽ പറയുകയുണ്ടായി, ഇൻഷുറൻസ് ഒരു മുആവലത്തല്ല എന്നുള്ളത്. ഇൻഷുറൻസ് മുആവലത്തല്ലാത്തത് കൊണ്ട് തന്നെ മുആവലത്തിൽ വരുന്ന ഗറർ എന്ന പ്രശ്നം ഇവിടെ ഉദിക്കുന്നേയില്ല. ഇനി വാദത്തിന് തന്നെ ഇൻഷുറൻസിൽ ഗറർ ഉണ്ട് എന്ന് സമ്മതിച്ചാൽ തന്നെ വഞ്ചനാ സാധ്യത, അതായത് ഗറർ ഉണ്ടായിരിക്കെ തന്നെ പല ഇടപാടുകളും പല കൈമാറ്റ ഇടപാടുകളും ആവശ്യത്തിൻ്റെ തോതനുസരിച്ച് ശറഅ് അനുവദിച്ചിട്ടുണ്ട്. നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് ശറഹ് മുസ്ലിമിൽ ഇത് കാണാവുന്നതാണ്. വഖദ് യുഹ്തമലു ബഅ്ദുൽ ഗറർ ബൈഅൻ ഇദാ ദഅത ഇലൈഹി ഹാജത്തുൻ. ആവശ്യഘട്ടങ്ങളിൽ ചില ഗററുകൾ കച്ചവടത്തിൽ പൊറുക്കപ്പെടുന്നതാണ്. ഇനി ഗററിൻ്റെ ആശയം, അർത്ഥം വ്യക്തമാക്കിയതിന് ശേഷം ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ നിഹായത്തുൽ മത്ലബിൽ ഇത് കാണാവുന്നതാണ്. സുമ്മ ലാ യഹ്റുമു കുല്ലു ഗറർ ഇത് മാ മിൻ അഖ്ദിൻ ഇല്ലാ വയതതറഖു ഇലൈഹി നൗഉ മിനൽ ഗറർ വൈൻ ഖഫിയ. ഒരു ഇടപാടും ചെറിയ ഖഫിയായതെങ്കിൽ പോലും ഗററില്ലാത്ത ഒരു ഇടപാടും ഇല്ല. അതുകൊണ്ട് എല്ലാ ഗററും ഹറാമല്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയത് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ചില കച്ചവടം, ഉദാഹരണം സലമ് കച്ചവടം, കാണാത്ത വസ്തുവിനെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് നടത്തുന്ന വിൽപ്പനയാണല്ലോ സലം. സലമ് കച്ചവടം അനുവദനീയമാണ്. ഭൂമിയിലെ ഉണക്കക്കാരക്കക്ക് പകരം മരത്തിലെ പച്ചക്കാരക്ക കച്ചവടം ചെയ്യാം. ഉണക്ക മുന്തിരിക്ക് പകരം വള്ളിയിൽ തന്നെ അവശേഷിക്കുന്ന മുന്തിരി കച്ചവടമാക്കി. ഇതിന് ബൈ ഉൽ അറാ എന്നാണ് ഫുഖഹ പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ തറയെക്കുറിച്ച് കൃത്യതയില്ലാതെ വീട് വിൽപ്പന നടത്തുക, ഗർഭിണിയായതും അകിടിൽ പാലുള്ളതുമായ ജീവികളെ കച്ചവടം ചെയ്യുക, ഗററിന് സാധ്യതയുള്ള കച്ചവട വസ്തുവിനോ വിലക്കോ ഗ്യാരണ്ടി നൽകുന്ന ലമാനദർക്ക് നേരത്തെ ഇവിടെ വിശദീകരിക്കുന്നത്, ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നത്. ഇതൊക്കെ ഷറ അനുവദിക്കുന്നുണ്ട്. ഗററിൻ്റെ സാധ്യതയുള്ള, ഗററുള്ള ഇത്തരം ഇടപാടുകളൊക്കെ ഷറ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇമാം നവവി, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ശർഹ് മുസ്ലിമിൽ പറഞ്ഞത്, വഖദ് യുഹ്തമലു ബഅ്ലുൽ ഗറർ ബൈഅൻ ഇദാ ദഅതി ഇലൈഹി ഹജ്ജത്തുൻ. ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, സുമ്മ ലാ യഹ്റുമു കുല്ലു ഗറർ ഇത് മാ മിൻ അഖ്ദിൻ ഇല്ലാ വയതതറഖു ഇലൈഹി നൗഉൻ മിനൽ ഗറർ വൈൻ ഖഫിയ. ഇത് ഇൻഷുറൻസിൽ ഗറർ വരുന്നുണ്ട് എന്ന് സമ്മതിച്ചാലാണ്, അത് മുആവലത്താണ് എന്ന് സമ്മതിച്ചാലാണ്. നമ്മളിവിടെ പറഞ്ഞത് അത് മുആവലത്തല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഗററിൻ്റെ ഒരു സാധ്യതയെ അവിടെ ഉദിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ഉപകാരത്തെക്കാൾ വഞ്ചനാ സാധ്യത കൂടുതലായിട്ടുള്ളതും പൊതുവായി ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തതുമായ ഇടപാടുകളെയാണ് ഇസ്ലാം ഹറാമാക്കിയിട്ടുള്ളതെന്ന് മേൽ വിവരിച്ചതിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. എന്നാൽ ഇൻഷുറൻസിനെ കുറിച്ച് ഇവിടെ പിന്നെ ആദ്യ അവതരണത്തിലും തൊട്ട് ശേഷം വന്ന അവതരണത്തിലും വളരെ വ്യക്തമായി പറഞ്ഞു. നമുക്ക് ഒറ്റക്ക് താങ്ങാൻ കഴിയാത്ത പല സാമ്പത്തിക ബാധ്യതകളും വലിയ താങ്ങാവുന്ന വളരെ ആവശ്യമായ, ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമായ ഒരു സംഗതിയാണ് ഇൻഷുറൻസ് എന്ന് വളരെ വ്യക്തമാണ്. ഇനി മൂന്നാമതായി ഈ കാലഘട്ടത്തിൽ നടന്ന പഠനങ്ങളിൽ മൂന്നാമതായി ഇൻഷുറൻസ് നിഷിദ്ധമാണ് എന്ന് പറയാൻ ഉള്ള കാരണമായി എണ്ണുന്നത് പലിശ, റിബ ഇൻഷുറൻസിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പലിശ ഇൻഷുറൻസിൽ വരുന്നുണ്ടോ എന്ന അതിൻ്റെ ഒരു സാധ്യത നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടത് പലിശ എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും വരുന്നില്ല എന്നുള്ളത്, അത് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. കൊടുത്തതിനേക്കാൾ അധികം വാങ്ങുന്നതും അധികം ലഭിക്കുന്നതുമായ എല്ലാ ഇടപാടുകളിലും പലിശ വരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ ഏതിലൊക്കെയാണ് പലിശ വരിക? ഏതെല്ലാം ഇടപാടിലാണ് പലിശ വരിക? പലിശ വരുന്ന ഇടപാടുകളായിട്ട് രണ്ട് ഇടപാടുകളെയാണ് ശറഅ് പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ബൈഅ്, നിബന്ധന പാലിക്കാത്ത രണ്ട് ഇടപാടുകളിലാണ് പലിശ വരുന്നത്. ഒന്ന് ബൈഅ് കച്ചവടം, മറ്റൊന്ന് ഖർള് കടം. ഈ രണ്ട് ഇടപാടുകളിലാണ് പലിശ എന്ന പ്രശ്നം ഉദിക്കുന്നത്. ഇനി ഇതല്ലാത്ത വാടക, വായ്പ തുടങ്ങിയതിലൊന്നും പലിശ ഇടപാട്, പലിശ എന്ന പ്രശ്നം ഉദിക്കുന്നേ ഇല്ല. എന്നാൽ അവയൊക്കെ ചില നമ്മൾ ശറഅ് പറയുന്ന നിബന്ധനകൾ പാലിക്കാതെ അത്തരം ഇടപാടുകൾ നടത്തിയാൽ ആ ഇടപാടിനെക്കുറിച്ച് ആ ഇടപാട് ഫാസിദാണ് എന്ന് പറയാവുന്നതാണ്. അതല്ലാതെ അതിൽ പലിശ എന്നൊരു പ്രശ്നം അവിടെ ഉദിക്കുന്നേ ഇല്ല. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് കച്ചവടത്തിലെ പലിശ ഇൻഷുറൻസിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ്. ആദ്യം എന്താണ് കച്ചവടം? ഇവിടെ നേരത്തെ അവതരിച്ച പ്രബന്ധത്തിൽ അത് സൂചിപ്പിക്കുകയുണ്ടായി. ഒരു വിലയുള്ള സാധനം പരസ്പര തൃപ്തിയോടെ വിലക്ക് കൈമാറുന്നതിനാണല്ലോ നമ്മൾ കച്ചവടമെന്ന് പറയുന്നത്. അതൊരു മുആവലത്താണ്. എന്നാൽ ഇൻഷുറൻസിൽ എവിടെയാണ് ഒരു കച്ചവടം നടക്കുന്നത്? ഇൻഷുറൻസ് ഒരു ബൈ അല്ലല്ലോ. ഇൻഷുറൻസ് ബൈ അല്ല എന്ന് വരുമ്പോൾ ബൈയിൽ വരുന്ന 4 പലിശയും ഇൻഷുറൻസിൽ വരുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. അധിക പലിശ, കൈപ്പലിശ, അവധി പലിശ, 3 പലിശ. അതൊരു മുആവലത്തല്ല എന്ന് നമ്മൾ ഇവിടെ സ്ഥിരപ്പെടുത്തുകയുണ്ടായി. കച്ചവടമല്ലാത്തത് കൊണ്ട് തന്നെ കച്ചവടത്തിൽ വരുന്ന ഈ 3 പലിശയും ഇൻഷുറൻസിൽ വരുന്നേയില്ല. കാരണം ഇൻഷുറൻസ് നമ്മൾ ഒരിക്കലും ഇൻഷുറൻസിൽ ഒരു സാധനം വിലക്ക് വിൽക്കുന്ന ഒരു അല്ലെങ്കിൽ വാങ്ങുന്ന ഒരു രീതിയല്ലല്ലോ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇനി അപ്പോൾ ഇതിൽ നിന്ന് കച്ചവടത്തിൽ വരുന്ന പലിശ 3 പലിശയും ഇൻഷുറൻസിൽ വരുന്നില്ല എന്ന് വ്യക്തമായി. ഇനി കട ഇടപാടിൽ വരുന്ന റിബൽ ഖർള് ഇൻഷുറൻസിൽ വരുന്നു എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് ഖർള് എന്ന് പറഞ്ഞാൽ? അൽ ഇഖ്റാൽ വഹുവ തംലീകു ശൈഇ അലാ അൻ യുറദ്ദ ബദലുഹു. തുല്യമായ ഒരു ഒന്ന് തിരിച്ചു തരണമെന്ന നിബന്ധനയിൽ ഒരു സാധനം ഒരാൾക്ക് നൽകുന്നതിനാണ് കടം എന്ന് പറയുന്നത്. മുഗനി വാള്യം നമ്പർ 3 പേജ് നമ്പർ 29. ഈ കടമിടപാടിൽ കടം നൽകിയ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു മംഫഅത്ത്, പലിശ അല്ല, പണം അധികം വേണമെന്നോ എന്തെങ്കിലും ഒരു മംഫഅത്ത് നിബന്ധന വെക്കലോടുകൂടെ അവിടെ പലിശ വരുന്നതാണ്. വമിൻഹു റിബൽ ഖർൾ ബി അൻ യുശ്റത ഫീഹി മാ ഫീഹി നഫ്ഉ ലിൽ മുഖരിൽ. തുഹ്ഫ വാള്യം നമ്പർ 5 പേജ് നമ്പർ 46. ഇനി ഇത് ഇൻഷുറൻസിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഇവിടെ പ്രീമിയം അടക്കുന്ന വ്യക്തി ഇൻഷുറൻസ് കമ്പനിക്ക് ഇത് കടമായിട്ടല്ല നൽകുന്നത്. കാരണം കമ്പനിക്ക് അത് തിരിച്ചു നൽകാൻ ബാധ്യതയില്ല. കമ്പനി പറയുന്നത് തന്നെ അപകടം സംഭവിച്ചാൽ, രോഗം വന്നാൽ കമ്പനി സഹായിക്കാം, അതല്ലാതെ അതൊരു കടം എന്ന അർത്ഥത്തിലല്ല ഒരിക്കലും നമ്മൾ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകുന്നത്.
എന്നാൽ ചില നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ലൈഫ് ഇൻഷുറൻസിലെ ചില ലൈഫ് ഇൻഷുറൻസുകൾ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും ഒരു സമയമായാൽ കൃത്യമായിട്ടും അധികം പണം നൽകും എന്ന് വളരെ നിബന്ധനയോടുകൂടെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഉറപ്പായിട്ട് പറയുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് കടപ്പലിശ വരും. അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. ആ ലൈഫ് ഇൻഷുറൻസ് അല്ലാത്ത നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത ജനറൽ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസിൽ തന്നെ ഒരു കൂട്ടം ഇൻഷുറൻസുകൾ അത് കടമല്ല, അതുകൊണ്ട് അതിൽ കടപ്പലിശ വരുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇത്രയുമാണ് അവതരിപ്പിക്കാനുള്ളത്, ഈ സദസ്സിനോട് പറയാനുള്ളത്. ചുരുക്കത്തിൽ നോൺ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്ന നമ്മളിവിടെ പരിചയപ്പെടുത്തിയ വാഹന ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് പോലത്തെ ജനറൽ ഇൻഷുറൻസിൽ ഇവിടെ നടന്ന പഠനങ്ങളിൽ പറയപ്പെടുന്നത് പോലെ റിബ, ഗറർ, തിമാർ ഇത് മൂന്നും വരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.